നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. ഇന്ന് ചോറിന് പകരം കഴിക്കാൻ പറ്റിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചപ്പാത്തി, പുട്ട്, പത്തിരിയൊക്കെ ആയാലും ഈ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ളത് കൊണ്ട് അമിതവണ്ണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് രാഗിയാണ്. രാഗിയിൽ കാൽസ്യം, പൊട്ടാസ്യം, അയൺ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കുന്നു. ഉപ്പുമാവ്, പുട്ട്, ദോശ, ഇഡലിയൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ മറ്റൊരു ഭക്ഷണമാണ് കിൻവ. ഇതൊരു മില്ലറ്റാണ്. അമിത ഭാരമുള്ളവർ ഇപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് കിൻവ. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദ്രോഗം കുറയ്ക്കാനും അമിതഭാരം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഉപ്പുമാവോ പൊങ്കലോ ഒക്കെ ആയിട്ട് ഇത് കഴിക്കാൻ പറ്റും. പിന്നെ അടുത്തത് ബാർലിയാണ്. നാരുകളും വൈറ്റമിൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് പതുക്കെ ദഹിക്കുള്ളൂ. അതുകൊണ്ട് അമിതഭാരമുള്ളവർക്ക് കഴിക്കാൻ നല്ലതാണ്. BP കുറയ്ക്കുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഉപ്പുമാവൊക്കെ ആയിട്ട് കഴിക്കാം. അടുത്തത് സൂചി ഗോതമ്പാണ്. സൂചി ഗോതമ്പിൽ ഫൈബർ, അയൺ, ബി കോംപ്ലക്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്, പ്രമേഹം കുറയ്ക്കുന്നു, ഹെയറിനും നല്ലതാണ്.